Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് current affairs ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ സംസ്ഥാനങ്ങളാണ്. അതിന്റെ ഇടയിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നമ്മൾ current affairs ഇന്റെ ക്ലാസ്സും കൂടെ അപ്ലോഡ് ചെയ്യാറുണ്ട്. കാരണം current affairs നിങ്ങൾക്ക് ഒരുമിച്ച് ക്ലാസ് കിട്ടുമ്പോൾ അതൊരു ഭാരമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇടയ്ക്ക് കുറച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ട് current affairs ഇന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ current affairs ഇന്റെ ക്ലാസ്സും അതുപോലെ തന്നെ ഇന്ത്യൻ സംസ്ഥാനങ്ങളും സംസ്ഥാനങ്ങൾ ഏകദേശം ഇരുപതോളം സംസ്ഥാനങ്ങൾ നമ്മളിപ്പോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോ സംസ്ഥാനങ്ങളൊക്കെ ഭംഗിയായിട്ട് പഠിച്ചു പോവുക. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് എന്താ current affairs ഇന്റെ ക്ലാസ്സിലേക്ക് കടന്നാലോ? ചോദ്യത്തിലേക്ക് കടക്കാം കേട്ടോ. കേരളത്തിൽ നിന്ന് ഭൗമസൂചിക പദവി ലഭിച്ച ഇനങ്ങൾ ഏതെല്ലാം? കേരളത്തില് ഈ അടുത്തിടെ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾക്ക്, ഉൽപ്പന്നങ്ങൾക്ക് ഭൗമസൂചിക പദവി ലഭിച്ചു. ഏതൊക്കെയാണ്? ഒന്ന് കണ്ണാടിപ്പായ. എന്താണ് കണ്ണാടിപ്പായ? അടുത്തത് തലനാടൻ ഗ്രാമ്പു. അപ്പൊ കണ്ണാടിപ്പായ, തലനാടൻ ഗ്രാമ്പു തുടങ്ങിയ ഇനങ്ങൾക്കാണ് കേരളത്തിൽ നിന്ന് എന്ത് ലഭിച്ചത്? ഭൗമസൂചിക പദവി ലഭിച്ചത് എന്ന് ഓർത്തു വെക്കണം. ഇനി ഏത് ഏഷ്യൻ രാജ്യമാണ് വൻതോതിൽ വനനാശ പദ്ധതി നടപ്പിലാക്കാനായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്? അപ്പൊ ഒരു ഏഷ്യൻ രാജ്യം എന്താ ചെയ്യാൻ പോണേ? അവരുടെ രാജ്യത്തുള്ള വനമൊക്കെ നശിപ്പിക്കാൻ പോവാണ്. അപ്പൊ നശിപ്പിച്ച് കളയണത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് നെല്ല് പോലെയുള്ള ഭക്ഷ്യവസ്തുക്കള്, ഭക്ഷ്യധാന്യങ്ങള് പ്രൊഡ്യൂസ് ചെയ്യുന്നതിനും അതുപോലെ കരിമ്പ് കൃഷി ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് അവര് ഈ എന്താ പറയുന്നത് കാട് അല്ലെങ്കിൽ വനം നശിപ്പിക്കാനായിട്ട് പോകുന്നത്. ആ രാജ്യം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്തോനേഷ്യയാണ് ആ രാജ്യം. ഏതാണ്? ഇന്തോനേഷ്യ കേട്ടോ. ഇനി അടുത്തത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മിത്ര വിഭൂഷണ എന്ന് പറയുന്ന പരമോന്നത ബഹുമതി നൽകി ആദരിച്ച ഏത് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയാണ് മിത്രഭൂഷണ? അത് ആർക്കാ ലഭിച്ചേ? നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൊടുത്തു. അത് ആരാ കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീലങ്കയാണ്. അപ്പൊ ഏത് രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ മിത്രവിഭൂഷണ എന്ന ബഹുമതിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്ക് ലഭിച്ചത്? ഏത് രാജ്യത്തിന്റെയാണ്? ശ്രീലങ്കയുടെയാണ് എന്ന് ഓർത്തു വെക്കാം. അടുത്തത് കോമൺവെൽത്ത് ഓഫ് നേഷൻസിന്റെ ഏഴാമത്തെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആര്? കോമൺവെൽത്ത് ഓഫ് നേഷൻസിന്റെ ഏഴാമത്തെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഷേർലി ബോച്ച്വേ ആണ്. ആരാണ്? ഷേർലി ബോച്ച്വേ. കോമൺവെൽത്ത് ഓഫ് നേഷൻസിന്റെ ഏഴാമത്തെ സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഷേർലി ബോച്ച്വേ ആണ് കേട്ടോ.
അടുത്തത്, നയതന്ത്ര ബന്ധത്തിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിച്ച ഇന്ത്യൻ അയൽ രാജ്യം ഏതാണ്? അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധത്തിന്റെ ആ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിച്ച ഇന്ത്യയുടെ അയൽ രാജ്യം ഏതാണ്? ചൈനയാണ്. ഏതാണ്? ചൈനയാണ്. അപ്പൊ നമ്മുടെ ലോക്സഭയും രാജ്യസഭയും ഒക്കെ പാസ്സാക്കിയിട്ട് വഖഫ് എന്ന് പറയുന്ന ഭേദഗതി നിയമം നിലവിൽ വന്നു എന്ന് നമുക്ക് മനസ്സിലായി. ആ വഖഫ് ഭേദഗതി നിയമത്തിന്റെ മുഴുവൻ പേര് എന്ത് എന്ന് നമ്മൾ ഓർത്തു വെക്കണം. Unified Waqf Management Empowerment Efficiency and Development Act എന്നാണ് അതിന്റെ പേര്. എന്താണ്? ഉമീദ്, U M E E D. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് വഖഫ് ഭേദഗതി നിയമമാണ് എന്ന് മനസ്സിലാക്കുക. ഒന്നും കൂടെ അതിന്റെ ഫുൾ ഫോം ഞാൻ പറയാം. Unified Waqf Management Empowerment Efficiency and Development Act എന്നാണ് പൂർണ്ണ രൂപം ട്ടോ. അടുത്തത്, രാജവാഴ്ച പുനഃസ്ഥാപിക്കണം എന്ന ആവശ്യവുമായി പ്രക്ഷോഭണം നട പ്രക്ഷോഭം നടക്കുന്ന രാജ്യം ഏതാണ്? ഏതാണ്? നേപ്പാൾ. വീണ്ടും രാജവാഴ്ച കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് പ്രക്ഷോഭം നടക്കുന്നത് ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്താണ്? നമ്മുടെ നേപ്പാളിലാണ്. അവിടെ രണ്ടായിരത്തി എട്ട് മെയ് ഇരുപത്തി എട്ട് മുതലാണ് രാജഭരണം അവസാനിച്ച് നമ്മുടെ എന്താ പറയുന്നത് ഒരു മത നിര നിരപേക്ഷ റിപ്പബ്ലിക് ഒക്കെ ആയിട്ട് മാറിയത്. പക്ഷെ ഇപ്പൊ വീണ്ടും രാജഭരണം കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഭയങ്കര ബഹളം നടക്കുക അത്രേ. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് രണ്ടായിരത്തി പതിനഞ്ചിലെ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ജേതാവും ഭരത് കുമാർ എന്ന് അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത് ആരാധകർ വിശേഷിപ്പിക്കുന്നതുമായിട്ടുള്ള വ്യക്തി ഈ അടുത്തിടെ അന്തരിച്ചു. അദ്ദേഹം ഒരു ബോളിവുഡ് നടനാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? എന്താണ് അദ്ദേഹത്തിന്റെ പേര്? മനോജ് കുമാർ എന്നാണ്. അപ്പൊ മനോജ് കുമാർ എന്ന ബോളിവുഡ് നടൻ അന്തരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ ആരാധകർ അദ്ദേഹത്തെ വിളിക്കുന്നത് ഭരത് കുമാർ എന്നാണ്. എന്താണ്? ഭരത് കുമാർ എന്നാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് അദ്ദേഹത്തിന് രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് ഓർത്തു വെക്കുക. അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേരെന്ത്? ജീവൻ ദീപം ഒരുമ. ജീവൻ ദീപം ഒരുമ. അയൽക്കൂട്ട അംഗങ്ങൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയുടെ പേര് ജീവൻ ദീപം ഒരുമ എന്നാണ്. അടുത്തത് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി, International Court of International Criminal Court, അവിടെ നിന്ന് അംഗത്വം ഉപേക്ഷിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? ഇന്റർനാഷണൽ ക്രിമിനൽ കോർട്ടിന്റെ അംഗത്വ പദവി ഞങ്ങൾക്ക് ഇനി വേണ്ട എന്ന് പറഞ്ഞ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹംഗറിയാണ്. ഏതാണ്? ഹംഗറിയാണ് എന്ന് ഓർക്കുക.
അടുത്ത ചോദ്യം, നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ ആറിന് രാമജയന്തി ദിനത്തില് ഉദ്ഘാടനം ചെയ്തു. ഏതാണ് ആ പാലം? രാമേശ്വരം പാമ്പൻ പാലം. അതായത് രാജ്യത്തെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമജയന്തി ദിനമായ ഏപ്രിൽ ആറിന് ഉദ്ഘാടനം ചെയ്തു. ഏതാണ് ആ പാലം? പാമ്പൻ പാലം. ക്ലിയർ ആയല്ലോ? അടുത്ത ചോദ്യം, വേൾഡ് ഹോമിയോപ്പതി ഡേയുടെ ഈ വർഷത്തെ ദിനാചരണ പ്രമേയം എന്ത്? വേൾഡ് ഹോമിയോപ്പതി ഡേയുടെ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദിനാചരണ വിഷയം education practice and research. Education practice and research എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അപ്പൊ വേൾഡ് ഹോമിയോപ്പതി ഡേ എന്ന ഏപ്രിൽ പത്താണ് എന്ന് ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാര ജേതാവ് സാറ ജോ ജോസഫ് ആണ്. ആരാണ്? സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ മയാമി ഓപ്പൺ കിരീടം നേടിയതാര്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ മയാമി ഓപ്പൺ കിരീടം നേടിയത് യാക്കൂബ് മെൻസിക്. ആരാണ്? യാക്കൂബ് മെൻസിക് ആണ്. ചെക്ക് റിപ്പബ്ലിക്കിലെ യാക്കൂബ് മെൻസിക് ആണ് കേട്ടോ. അടുത്തത്, അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി താരം ആരാണ്? വന്ദന കടാരിയ. അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ വനിതാ ഹോക്കി താരം വന്ദന കടാരിയയാണ്. വന്ദന കടാരിയ കേട്ടോ. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് സെനറ്റിൽ ഇരുപത്തിയഞ്ച് മണിക്കൂറും അഞ്ച് മിനിറ്റും ദീർഘപ്രസംഗം നടത്തിയ വ്യക്തി ആരാണ്? ആരാണ് അദ്ദേഹം? അതായത് നമ്മുടെ യു എസ് സെനറ്റർ ആണ്. അദ്ദേഹത്തിന്റെ പേര് കോറി ബൂക്കർ എന്നാണ്. ആരാണ്? കോറി ബൂക്കർ. അപ്പൊ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് സെനറ്റിൽ ഇരുപത്തിയഞ്ച് മണിക്കൂറും അഞ്ച് മിനിറ്റും ദീർഘപ്രസംഗം നടത്തിയ വ്യക്തി കോറി ബൂക്കർ ആണ്. ആരാണ്? കോറി ബൂക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ന് ഓർത്തു വെക്കണം കേട്ടോ. അപ്പൊ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിപ്പോ പറയുന്നത്. ഇനി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി ഉണ്ട്, കേട്ടോളോ. മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന മഹാരാഷ്ട്രയിലെ ഖുൽദാബാദിന്റെ പുതിയ പേരെന്താണ്? മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന മഹാരാഷ്ട്രയിലെ ഗുൽദാബാദിന്റെ പുതിയ പേര് രത്നാപൂർ എന്നാണ്. എന്താണ്? രത്നാപൂർ എന്നാണ്. യു കെയിലെ the Fred Darrington dance master award നേടിയ ഇന്ത്യൻ താരം ആരാണ്? സുദർശ് പട്നായിക്. യു കെയിലെ the Fred Darrington dance master award നേടിയ ഇന്ത്യക്കാരൻ ആരാണ്? സുദർശ് പട്നായിക് ആണ്. ആരാണ്? സുദർശ് പട്നായിക്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത്.
ഭംഗിയായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ. പത്തും ഇരുപതും ചോദ്യങ്ങൾ മാത്രമാണ്, ഒരു മാക്സിമം ഇരുപത് ചോദ്യങ്ങളൊക്കെയാണ് ഒരു ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. അതുകൊണ്ടാണ് പഠിക്കാനായിട്ട് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് വലിയൊരു ഭാരമായി തീരില്ല പരീക്ഷയുടെ അവസാനം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം ഇതുപോലെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.